ചൈതന്യമേ, നിത്യചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസാ നമിക്കുന്നു രാധാന്തരം.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഇടയാർ നെയ്ബേഴ്സ് റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബസംഗമം ഇടയാർ ജവഹർ UP സ്കൂളിൽ വെച്ച് NRI president Shri MC ജോസിന്റെ അധ്യക്ഷതയിൽ നടന്നു. NRI secretary Shri Benny Paulose സ്വാഗതം ആശംസിച്ചു. NRI vice president Koothattukulam municipality കൌൺസിലർമാരായ ശ്രീമതി ഷാമോൾ സുനിൽ, കൂത്താട്ടുകുളം municipality councillor Shrimati Sara TS എന്നിവർ ആശംസകൾ അർപ്പിച്ചു. NRI committee അംഗം ശ്രീ CP Jose കൃതജ്ഞത അറിയിച്ചു. പിന്നീട് NRI കുടുംബാംഗങ്ങളുടെ വർണ്ണാഭമായ കലാപരിപാടികളും അരങ്ങേറി.
പ്രിയപ്പെട്ട NRI കുടുംബാംഗങ്ങളെ, ഇവിടെ ഒരു അധ്യക്ഷ പ്രസംഗത്തിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ഇന്നിവിടെ NRI കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ നടത്തുവാനാണ് നമ്മുടെ ഈ കുടുംബസംഗമം, ഒരു കൂട്ടായ്മ ഇന്നിവിടെ നമ്മൾ കൂടിയിരിക്കുന്നത്. എങ്കിൽ കൂടി ഒരു രണ്ടേ രണ്ട് മിനിറ്റ് ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചോളാം. 2022 ഒക്ടോബർ മാസം രൂപം കൊണ്ട നമ്മുടെ നെയ്ബേഴ്സ് റെസിഡൻസ് അസോസിയേഷൻ എന്ന സംഘടന ഇന്ന് 2025-ൽ എത്തി നിൽക്കുകയാണ്.
വിവിധ സാമൂഹിക രംഗങ്ങളിലെല്ലാം പ്രവർത്തിച്ചു പോരുന്ന NRI പ്രസിഡന്റായിരിക്കുന്ന ശ്രീ MC ജോസിയേട്ടനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലറും NRIയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീമതി ഷാമോൾ സുനിലിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ 25-ാം വാർഡിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മോടൊപ്പം നിൽക്കുന്ന ഊർജ്ജസ്വലയായ കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലറായ ശ്രീമതി സാറ TSനെ ഈ നിമിഷം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ
എല്ലാവർക്കും ഇനി വരാൻ പോകുന്ന നമ്മുടെ കൂടെയുള്ള കുടുംബത്തിന്റെ തന്നെ ഒരുപാട് കലാപരിപാടികളുണ്ട്. എല്ലാം കാണാനും ആസ്വദിക്കാനും വേണ്ടിയിട്ടാണെന്നറിയാം. ഒരു രണ്ട് വാക്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ജോസേട്ടനെല്ലാം പറഞ്ഞു തന്നെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുടുംബസംഗമം നടത്തി. പുറത്തുനിന്ന് ഒരുപാട് പേരുടെ ഒരു എന്താ പറയണേ, നല്ലൊരു ഒരുപാട് നല്ല വാക്കുകൾ നമുക്കതുമൂലം നല്ല പരിപാടിയായിരുന്നു. ഇത്രയും നല്ലൊരു തുടക്കമായിട്ട് പോലും ഇത്രയും നല്ലൊരു കുടുംബ സംഗമം നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ വളരെയധികം നമ്മളെ അനുമോദിക്കുകയുണ്ടായി.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ജോസിയേട്ടൻ, ബെന്നിച്ചേട്ടായി, ഹോൾസ്റ്റർ ഷാമോള്, മറ്റിവിടെ എത്തിച്ചേർന്നിട്ടുള്ള റെസിഡൻസ് അസോസിയേഷന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, രണ്ടാം വാർഷികമാണ് നമ്മളിവിടെ ഏറ്റവും സന്തോഷത്തോടെ ഇന്നിവിടെ ആഘോഷിക്കുന്നത്. ഇതിലും ഭംഗിയായി വർഷങ്ങളോളം നല്ല രീതിയിൽ ഐക്യത്തോടും നല്ല കൂട്ടായ്മയോടും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും.
കാണികളിൽ നിന്നും നടത്തിയ ഇൻസ്റ്റന്റ് നറുക്കെടുപ്പും കുസൃതി ചോദ്യങ്ങളും ലക്കി ഫാമിലി നറുക്കെടുപ്പും ശ്രദ്ധേയമായി. തുടർന്ന് സമ്മാനദാനവും സ്നേഹവിരുന്നോടും കൂടി കുടുംബസംഗമം 2025 ഭംഗിയായി പര്യവസാനിച്ചു.
വന്നു നാം രണ്ടാളും ഇതുവഴിയേ ഇതുവരെ പോരേണം നീ കൂടെ ഇനിയുണ്ടോ ഒരു വഴി. കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എണ്ണാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആരാരോ ആരാരോ ആരീരോ ആരിരോ. കണ്ണിൻ വാതിൽ ചൂടുപറ്റി കൈയുറക്കും തൊട്ടിലുള്ളിൽ നീയുറങ്ങ്. പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ, വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ, പൂവേണോ നല്ല നല്ല പൂമാല.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.